ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുവായിരുന്നു സുമാമത്ത് ബിൻ ഉസാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി. ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സുമാമയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് കൊണ്ടുവരികയുണ്ടായി. എന്നിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി, പ്രവാചകരെ, ഈ സുമാമയെ ഞാനങ്ങ് കൊന്നു കളയട്ടെ എന്ന്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, വേണ്ട ഉമറെ എന്നാണ്. ശേഷം സുമാമയെ മദീന പള്ളിയിലെ ഒരു തൂണിൽ കെട്ടിയിടുകയുണ്ടായി. ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് പറയുകയുണ്ടായി, സഹാബ, നിങ്ങൾ സുമാമയ്ക്ക് ഈന്തപ്പഴവും പാലും നൽകുവാൻ. അത് നൽകിയതിനു ശേഷം പുഞ്ചിരിച്ച മുഖവുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുമാമയുടെ അടുക്കൽ പോയിട്ട് ചോദിക്കുകയുണ്ടായി, സുമാമ, നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നുവോ? ആ സ്പോട്ടിന് സുമാമ മറുപടി പറഞ്ഞത്, ഇല്ല റസൂലെ, ഞാൻ സ്വീകരിക്കില്ല എന്നാണ്. ശേഷം വീണ്ടും പുഞ്ചിരിച്ച മുഖവുമായി തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ആവർത്തിക്കുകയുണ്ടായി, സുമാമ, നിങ്ങൾക്ക് ഞാൻ നാളെ സുബഹി അനന്തരം വരെ സമയം തരാം, നിങ്ങൾ ചിന്തിച്ചിട്ട് ഉചിതമായുള്ള ഉത്തരം പറയുക. ശേഷം പിറ്റേ ദിവസം സുബഹി അനന്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുമാമയുടെ അടുക്കൽ വന്നിട്ട് അതേ ചോദ്യം തന്നെ വീണ്ടും ആവർത്തിച്ചു, സുമാമ, നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നുവോ? അപ്പോൾ സുമാമ പറഞ്ഞത്, ഇല്ല റസൂലെ, ഞാൻ സ്വീകരിക്കില്ല എന്നാണ്. താൻ കൊല്ലപ്പെടും എന്ന് നൂറ് ശതമാനം ഉറപ്പുവരുത്തിയ സുമാമ കേട്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യത്തിന്റെ വാക്കുകളായിരുന്നു. അല്ലയോ സഹാബ, നിങ്ങൾ സുമാമയെ വിട്ടയക്കുക. ശേഷം കെട്ടഴിഞ്ഞ സുമാമ ജീവനും കൊണ്ട് ഓടുകയാണ്. ഏറെ ദൂരെ പോയതിനു ശേഷം കരഞ്ഞ കണ്ണുകളുമായി സുമാമ തിരികെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് വരികയുണ്ടായി. എന്നിട്ട് സുമാമ പ്രവാചകനോട് പറഞ്ഞു, അല്ലയോ റസൂലെ, ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇത്രയും നാളും പ്രവാചകനെയും മാത്രമല്ല ഇസ്ലാമിനെയും വെറുത്ത് നടന്നൊരു വ്യക്തിയാണ്. എന്നാൽ എന്നെ കൊല്ലാനൊരു അവസരം കിട്ടിയിട്ട് പോലും എന്നെ വെറുതെ വിട്ട കാരുണ്യത്തിന്റെ നിറകുടമായ റസൂലിനെ പോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ വേറൊരു മനുഷ്യനെ കണ്ടിട്ടില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ഓരോ കാര്യങ്ങളും എന്ത് മനോഹരമാണ്. നമുക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും മറ്റും ഒരുപാട് അറിവുകൾ നൽകി അനുഗ്രഹിക്കട്ടെ.